NEWS BULLETIN പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. കൊല്ലം മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ കൂട്ടത്തല്ല്. വാർത്തകൾ വിശദമായി. കൊല്ലം മുക്കാട് കായലിൽ നങ്കൂരമിട്ടിരുന്ന രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. ബോട്ടിലുണ്ടായിരുന്ന പാചകവാത സിലിണ്ടറിൽ നിന്നാണ് തീ പടർന്നത്.
രണ്ട് ബോട്ടുകൾക്കാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഫയർഫോഴ്സ് സംഘങ്ങൾ തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. കാറ്റിപ്പോൾ തീ കെടുത്തുന്നതിന് പ്രധാന വെല്ലുവിളികളാകുന്നുണ്ട്. ബോട്ടിന്റെ ഉള്ളിലെ പാചകവാതകങ്ങളിൽ നിന്നാണ് തീ പടർന്നത് എന്ന നിഗമനമാണ് നിലവിലുള്ളത്. ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ള രണ്ട് തൊഴിലാളികൾക്ക് പരിക്കുകളുണ്ട്. ഇരുവരുടെയും നില ഗുരുതരമല്ല. രണ്ടുപേരുടെയും കൈക്കാണ് പൊള്ളലേറ്റത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അവസരോചിതമായി ഇടപെട്ടതിനാൽ അവർ ബോട്ടിന്റെ കെട്ട് അഴിച്ചുവിട്ടു. കൂടുതൽ ബോട്ടുകളിലേക്ക് തീ പടർന്നത് ഒഴിവാക്കാനായിട്ട് സഹായിച്ചു. ഈ ബോട്ടിനോട് ചേർന്ന് തന്നെ നാല് ബോട്ടുകൾ കൂട്ടി കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. നിലവിൽ സമീപത്ത് തന്നെ നോക്കിയാൽ നിരവധി വീടുകളും ബോട്ടുകളും എല്ലാമുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണിപ്പോൾ ഇത്തരത്തിൽ അപകടമുണ്ടായിരിക്കുന്നത്. ബോട്ടിന്റെ കെട്ടഴിച്ചതിനാൽ ബോട്ട് വെള്ളത്തിലൂടെ ഒഴുകി നടക്കുകയാണ്. ഫയർഫോഴ്സ് അംഗങ്ങൾ എത്തിയപ്പോൾ മറ്റൊരു ബോട്ട് ഉപയോഗിച്ച് ചെന്ന് തീ ശമിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ട അവസ്ഥയിലാണിപ്പോൾ.
തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ കൂട്ടത്തല്ല്. നഗരസഭയിൽ പത്ത് വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ കാര്യം തീരുമാനമായില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. നേതാക്കൾ തമ്മിലുള്ള തമ്മിൽ തല്ലിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്ത്.
ഇതുവരെ തിരുവനന്തപുരം ആറ്റിങ്ങലിൽ പത്ത് വാർഡുകളിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ നിയമിക്കുന്നതിന് സാധിച്ചിട്ടില്ല. ചില വാർഡുകളിൽ ഒന്നിലധികം പേരുകൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. നിലവിലെ തീരുമാനം ഇന്ന് മൂന്ന് മണിയാണ് സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന സമയം. അതിനാൽ നിലവിൽ പേരുയരുന്ന എല്ലാവർക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. തുടർന്ന് ഇതിൽ തീരുമാനമാക്കിയതിനു ശേഷം കൂടുതലുള്ള ആളുകളുടെ പേരുകൾ പിൻവലിക്കുക എന്നതാണ് നിലവിലെ പദ്ധതി. അതിനിടയിലാണിപ്പോൾ നഗരസഭ കോൺഗ്രസിന്റെ ഓഫീസിൽ സംഘർഷങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ മൂന്നാം വാർഡിന്റെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങൾ നടക്കുന്നത്. അവിടെ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് ആയിട്ടുള്ള സതീഷ് തമ്പി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിച്ചിട്ടില്ല എന്നതാണ് പ്രധാന വിഷയം. അതിലാണിപ്പോൾ നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളുമെല്ലാം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ മോശമായ ഒരു അവസ്ഥയാണിപ്പോൾ ആറ്റിങ്ങൽ നഗരസഭയിൽ ഉണ്ടാകുന്നത്. അവസാനത്തെ നിമിഷം പോലും സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് കോൺഗ്രസ് നേരിടുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ എസ് ഐ ടി സംഘം പരിശോധന നടത്തി. അതേസമയം സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അറിയില്ല എന്ന് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും അന്വേഷണ സംഘത്തിന് മൊഴി നൽകി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മകുമാറിന്റെ കൂടെ ദേവസ്വം ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന കെ പി ശങ്കർദാസിന്റെയും എൻ വിജയകുമാറിന്റെയും മൊഴിയാണ് രേഖപ്പെടുത്തിയത്. നാല് ദിവസം മുൻപാണ് മൊഴി രേഖപ്പെടുത്തിയത്. അതായത് പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപാണ് മൊഴിയെടുത്തത്. പ്രധാനമായും അവരോട് ചോദിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്വർണത്തെ ചെമ്പെന്ന് രേഖപ്പെടുത്തി കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ ദേവസ്വം ബോർഡ് തീരുമാനത്തെക്കുറിച്ചായിരുന്നു. ഇതിൽ അവരുടെ മൊഴി വന്നിരിക്കുന്നത് കട്ടിളപ്പാളികൾ സ്വർണം പൂശേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, അതിനാൽ സ്വർണം പൂശുന്നതിന് ഒരു സ്പോൺസർ വന്നിരുന്നു. മിനിറ്റ്സ് ബുക്കിൽ സ്വർണത്തെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതിനെ കുറിച്ച് അറിയില്ലായിരുന്നു എന്നതാണ്. ഇത് പരിശോധിക്കേണ്ടത് അംഗങ്ങളുടെ ചുമതലയല്ല എന്നുള്ളത് അവർ നൽകിയ വിശദാംശം. ഒപ്പം തന്നെ ഇത് സ്വർണം പൂശുന്നതിനായി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകും എന്ന കാര്യം അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും തുടർന്ന് അറസ്റ്റും ഉണ്ടായിരിക്കുന്നത്. ഇനിയും മറ്റ് അംഗങ്ങളുടെ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമോ, കൂടുതൽ അറസ്റ്റുകളിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതിൽ അന്വേഷണ സംഘം ഇനിയും വ്യക്തത നൽകിയിട്ടില്ല. ഇപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി പത്മകുമാറിന്റെ വീട്ടിൽ എസ് ഐ ടി സംഘങ്ങളുടെ റെയ്ഡ് നടത്തുന്നത്. കൂടുതൽ തെളിവുകൾ ലഭ്യമാകുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. ഒപ്പം തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലുകളും നടക്കുക.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ എസ് ഐ ആർ നടപടികൾക്കെതിരെ കേരളം നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചു. സ്റ്റേ ചെയ്യുന്നത് സംബന്ധിച്ച കേരളം കൊടുത്ത ഹർജികൾ നവംബർ ഇരുപത്തിയാറിന് പരിഗണിക്കും.
നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് തേടിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയാറാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കാം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അപ്പോൾ കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആറിനെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാരും ഒപ്പം തന്നെ കോൺഗ്രസ്, ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നൽകിയ ഹർജികൾ ഈ മാസം ഇരുപത്തിയാറിന് പരിഗണിക്കാം എന്ന കാര്യമാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ കാര്യത്തിലുള്ള മറുപടി തേടിയിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഒരു വിശദമായ വാദത്തിലേക്ക് പോവുകയുള്ളൂ. നിലവിൽ എന്തായാലും സ്റ്റേ ഉണ്ടാകില്ല. പകരം ഈ മാസം ഇരുപത്തിയാറിന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നതായിരിക്കും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വമ്പൻ മുന്നേറ്റവുമായി സൗദി അറേബ്യയും എലോൺ മസ്കും. അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയുന്നത്ര വലുതായിരിക്കും ഈ ഡേറ്റാ സെന്റർ. ലോകമെമ്പാടുമുള്ള എ ഐ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് ഈ പദ്ധതി ഒരുപാട് സഹായകമാകുമെന്നും എലോൺ മസ്ക് പറഞ്ഞു.
ten, twenty years, something like that. For me, that's long term. Um, my prediction is that work will be optional.
Optional.
Optional. Um, so,
We'll take that.
Yeah. I mean, it, it'll be like uh, playing sports or a video game or something like that. Um, if you want to work, uh, you know, in the same way, like you, you can, you can go to the store and just buy some vegetables, or you could grow vegetables in your backyard.
Elon മസ്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ എക്സ് എ ഐ സൗദി അറേബ്യയിലെ സർക്കാർ പിന്തുണയുള്ള എ ഐ സംരംഭമായ ഹ്യൂമെയിനുമായി ചേർന്ന് ഒരു വലിയ ഡേറ്റാ സെന്റർ സ്ഥാപിക്കാൻ കരാർ ഒപ്പിട്ടു. അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീമാകാരമായ എ ഐ ഡേറ്റാ സെന്റർ ആണ് സൗദിയിൽ നിർമ്മിക്കുന്നത്. അമേരിക്കയ്ക്ക് പുറത്ത് എക്സ് എ ഐ സ്ഥാപിക്കുന്ന ഏറ്റവും വലിയ ഡേറ്റാ സെന്ററാണിത്. എണ്ണയെ ആശ്രയിക്കുന്നത് കുറച്ച് സൗദിയെ ഒരു ആഗോള എ ഐ കേന്ദ്രമാക്കി മാറ്റുവാനുള്ള കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് ഈ പദ്ധതി. സൗദി അമേരിക്ക നിക്ഷേപ ഫോറത്തിലാണ് ഇതിന്റെ പ്രഖ്യാപനങ്ങൾ നടന്നത്. എക്സ് എ ഐയുടെ ഗ്രോക്ക് എന്ന ചാറ്റ്ബോട്ടിന്റെ സാങ്കേതിക വിദ്യ സൗദിയിൽ ഉപയോഗപ്പെടുത്തും.
വളരെ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദുബായ് എയർ ഷോയിൽ ഇന്ത്യയുടെ യുദ്ധവിമാനമായ തേജസ് തകർന്നു വീണു. കൂടുതൽ വിവരങ്ങളുമായി റിപ്പോർട്ടർ ചേരുന്നു.
ഇന്ത്യക്കാർക്കെല്ലാം വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് ദുബായിൽ നിന്ന് പുറത്തു വരുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിന്റെ തേജസ് യുദ്ധവിമാനം ദുബായിൽ നടന്ന എയർ ഷോയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. വിമാനത്തിന്റെ പ്രകടനങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ വിമാനം പൂർണ്ണമായി തന്നെ നിലത്തേക്ക് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ പൈലറ്റും കൊല്ലപ്പെട്ടു എന്നൊരു സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു പ്രധാന യുദ്ധവിമാനം തന്നെയായിരുന്നു തേജസ് വിമാനം. ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ദുബായ് എയർ ഷോയിൽ ഈ വിമാനം പങ്കെടുത്തിരുന്നത്. ഇന്ത്യയുടെ ആകാശ കോട്ടയുടെ കരുത്തായിരുന്ന ഒരു വിമാനമാണ് തേജസ്. പ്രത്യേകിച്ച് സതേൺ കമാൻഡിൽ അധികം ഉപയോഗിക്കുന്ന ഒരു വിമാനം കൂടിയാണിത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആണ് ഈ വിമാനം വികസിപ്പിച്ചത്. ഇതിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണം സർക്കാരിൽ നിന്നോ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിൽ നിന്നോ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്നത്തെ NEWS ബുള്ളറ്റിൻ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി നാളെ കാണാം.